നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിന്റെ മുന്നിൽ. അപ്പോൾ ഇന്നലെ ഞാനൊരു വൈകിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നല്ല, ടർബോ സിനിമ മെയ് 23-ാം തീയതി വരികയാണ്. അപ്പോൾ അതുവരയ്ക്കും സിനിമ തിയേറ്ററിൽ, അതായത് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയാരിയായ പ്രണയകഥ എന്ന് പറഞ്ഞ സിനിമ കുറച്ച് ദിവസത്തേക്ക് ഓഫ് ചെയ്ത് വെക്കാൻ പോവുകയാണെന്നുള്ളത് ഇന്നലെ ഞായറാഴ്ചത്തെ ലാസ്റ്റ് ഷോയോട് കൂടി എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് തിയേറ്ററിൽ നിന്നും ലഭിച്ചത്. പക്ഷേ സിനിമയ്ക്ക് ഇപ്പോഴും ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഹൃദയാരിയായ പ്രണയകഥ എന്ന സിനിമ ഇന്നും കൂടിയും സിനിമ തിയേറ്ററിൽ ഓടിക്കുക എന്നുള്ള ഒരു പരിപാടി വീണ്ടും അവരെടുത്തിരിക്കുകയാണ് തിയേറ്ററുകാർ. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ടാണ് ഞാൻ ഇന്നലെ ഇട്ടത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ എന്തുകൊണ്ടാണ് സിനിമ തിയേറ്റർ കുറച്ച് ദിവസത്തേക്ക് നിർത്തണത് എന്നുള്ളത് ഞാൻ ഇന്നലെ പറയണ്ടായില്ല. മറ്റൊന്നല്ല, ടർബോ സിനിമ വരുന്നത് വരെ സിനിമ തിയേറ്റർ കുറച്ച് സർവീസും കാര്യങ്ങളും, അതായത് എസിയുടെ സർവീസ്, എസിയിൽ കുറച്ച് പൊടികൾ കളയുക, അതുപോലെ തന്നെ ബോക്സ് സറൗണ്ടിങ് ഒക്കെ ഒന്നും കൂടി ക്ലിയർ ചെയ്യുക, അതുപോലെ തന്നെ സീറ്റുകളുടെയൊക്കെ ഒന്നും കൂടി സെറ്റപ്പ് ഒന്നും കൂടി ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് തിയേറ്റർ കുറച്ച് ദിവസത്തേക്ക് ഓഫ് ചെയ്ത് വെക്കുക എന്നുള്ള റിപ്പോർട്ട് നമുക്ക് വന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് അത് പറഞ്ഞു പോയില്ല, വിട്ടുപോയി എനിക്കത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ മമ്മൂട്ടിയുടെ ടർബോ സിനിമയുടെ ഫ്ലെക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൃദയാര്യ പ്രണയകഥ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയുടെ 4 ഷോയുടെ പോസ്റ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമ ഇന്നലെ ഞായറാഴ്ച അവസാനിപ്പിക്കേണ്ടതായിരുന്നു, അങ്ങനെയാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. പക്ഷേ വീണ്ടും സിനിമയ്ക്ക് ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ വീണ്ടും ഇടാനുള്ളൊരു പ്രോഗ്രാമിലാണ് ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്നത് തിയേറ്ററുകാർ. നമുക്കെന്തായാലും കൗണ്ടറിൽ പോയിട്ട് ബോക്സ് ഓഫീസിൽ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ടർബോ സിനിമയുടെ ടിക്കറ്റ് നിലവാരവും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. അപ്പോൾ നമുക്കറിയാം ഗിരിജ തിയേറ്ററിന്റെ കയറി ചെല്ലുന്ന ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് കേട്ടോ ബോക്സ് ഓഫീസ്. നമുക്ക് ചോദിക്കാം. അപ്പോൾ ഇന്ന് ഹൃദയാരിയായ പ്രണയകഥയ്ക്ക് പോയിട്ടുള്ള ടിക്കറ്റുകളാണ് നമ്മൾ ഈ മോണിറ്ററിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഇന്നും ആളുകളുണ്ട്, ഫസ്റ്റിനും സെക്കൻഡിനൊക്കെ നല്ല ആളുകളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് സിനിമ വീണ്ടും ഇന്നത്തെ ഒരു ദിവസം കൂടി ഇട്ടിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഹൃദയാരിയായ പ്രണയകഥ 4 ഷോകൾ കളിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും സിനിമ ഇന്നും കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും തിയേറ്ററിലെ കുറച്ച് വർക്കുകൾ കഴിഞ്ഞിട്ട് ടർബോ സിനിമ 23-ാം തീയതി നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വൈശാഖ് സംവിധാനത്തിൽ ടർബോ സിനിമ തിയേറ്ററിൽ കാണാം. എന്തായാലും ടിക്കറ്റുകൾ എടുത്തവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു സിനിമ ഇപ്പോൾ തന്നെ ടിക്കറ്റുകൾ ഒരുപാട് വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 കോടിയോളം രൂപ ടിക്കറ്റ് മാത്രം വിറ്റുകൊണ്ട് ടർബോ സിനിമ കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ സിനിമയ്ക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലൊരു സൂപ്പർ സിനിമ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നമ്മുടെ വീഡിയോ നിർത്തുന്നു.